അസ്സലാമു അലൈക്കും. ഇന്നത്തെ പരിപാടി വെച്ചാൽ പത്തിരി ചുടാന്ന് വിചാരിച്ചു. പത്തിരി ഞാൻ എടുത്തിരിക്കുന്നത് ആമീസ് പത്തിരിപ്പൊടി. അടിപൊളി, ഇതിന്റെ പത്തിരി അടിപൊളിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടി ഒരു ചട്ടി വേണം. ചട്ടി ലേശം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ചിലപ്പോൾ അതിലുണ്ടാവും, പക്ഷെ എന്നാലും കുറച്ച് ഉപ്പ് നമ്മളൊരു സമാധാനത്തിന് വേണ്ടി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഞാൻ വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ട്. ആ വെള്ളം ചട്ടിക്ക് ഇങ്ങനെ ഒഴിക്കാം. നല്ല തിളച്ച വെള്ളം. ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇത് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നൊക്കെ ഇതിന്റെ ബാക്കിൽ കൊടുത്തിട്ടുണ്ട്, പക്ഷെ ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഓക്കെ, ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇട്ടിട്ട് അതിൽ കൈയിടാൻ കഴിയില്ല, നല്ല ചൂടല്ലേ. കൈയിട്ട് കഴിഞ്ഞാൽ നമ്മളെ കൈയിന്റെ പീസ് വരും. ഒരു കയ്യിൽ കൊണ്ട് നന്നായിട്ട് ഇങ്ങനെ കണ്ടിങ്ങനെ ഒന്ന് ഇളക്കിയെടുക്കാം. നന്നായിട്ട് വെള്ളം കുറച്ചും കൂടി വേണം. നന്നായി ഇളക്കാം. ഉപ്പ് ഇതിലിട്ടെന്ന് തോന്നുന്നുണ്ട്, പക്ഷേ നന്നായിട്ട് ഇളക്കാം. നല്ല തിളച്ച വെള്ളമായതുകൊണ്ട് നല്ല നന്നായിട്ട്. എന്റെ രീതിയായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഞാനിങ്ങനെ ഉണ്ടാക്കിയിട്ട് എനിക്ക് നല്ലൊരു ഇഷ്ടപ്പെട്ടിന്. പത്തിരിയൊക്കെ അടിപൊളിയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കല്. എല്ലാവരും എങ്ങനെ ഉണ്ടാക്കുന്നത് കമൻറ്റ് ചെയ്യും. അപ്പോൾ കയ്യൊന്നും ഇടാൻ കഴിയില്ല, നല്ല ചൂടുണ്ട്, തിളക്കുന്ന വെള്ളമല്ലേ. അപ്പോൾ ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോഴേക്കും കുറച്ച് തണുത്തിട്ടുണ്ടാവും. അപ്പോൾ കൈ കൊണ്ട് നന്നായിട്ട് ഇളക്കിയിട്ട് അപ്പോഴേക്കൊരു മാവായിട്ട് കിട്ടും. ഓക്കെ, നല്ല ചൂടെല്ലാം പോയിട്ട് കുഴച്ച് കുഴച്ച് നല്ല മാവായി വരുന്നുണ്ട്. ഇങ്ങനെ ആയിട്ടുണ്ട്. നന്നായി കുഴക്കണം. പത്തിരി മാവ് റെഡി. അപ്പോൾ ഇപ്പോൾ ചൂടുന്നില്ല. അസർ ബാങ്ക് കൊടുത്ത് അസർ നിസ്കാരം കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ ചൂടാൻ തുടങ്ങാം. അപ്പോൾ മൂടി വെച്ചിട്ട് പോയാൽ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് വന്നിട്ട് പത്തിരി ചൂടാൻ തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. കായ്ക്ക് പത്തിരിയുടെ ഉണ്ടയുടെ മെയിൻ മാസ്റ്ററാണ് നമ്മളെ കാതർക്ക. കാതർക്കണ്ട ഏത് സ്ഥലം വെച്ച് റെഡി. നമുക്കിവിടെ പത്തിരി താവയില്ല, അതുകൊണ്ട് ഫ്രൈ പാനിലാണ് നമ്മൾ പത്തിരി ഇട്ടത്. വേറെ പത്തിരി തവയില്ലാത്തതുകൊണ്ട്. യെസ്, അപ്പം ഇതിങ്ങനെ ഇങ്ങനെ ഒന്നിലൊക്കെ വെക്കാം അല്ല, ഇങ്ങനെ ഒന്ന് പ്രസ്സാക്കാം. അങ്ങനെ അടിപൊളി. ചൂടാകുമ്പോഴേക്ക് എടുക്കുക, വെക്കുക. ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താക്കാം, ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. യാ അല്ലാ, ബിസ്മില്ലാ.
വലുതാണ് ചെറുതാണ്?
ഇല്ല ഇല്ല, ഇത് മതി. ഇത് കറക്റ്റ് ചേർക്കാം. അയ്യോ, ഇങ്ങനെ കുറച്ചൊരു ഇത് വരുമ്പോഴേക്ക് ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അതാ നല്ല പ്രശ്നമില്ല. ഇങ്ങനെ തിരിച്ചിട്ടാ അതാ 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 ഇപ്പോഴൊരു പൊന്തൽ പൊന്തം. യാ സലാം. ഉണ്ട റെഡി ആയിക്കൊണ്ടിരിക്കുന്നു, ഉണ്ട റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഉണ്ടതാ നമ്മുടെ പത്തിരി ഇവിടെ ഇങ്ങനെ ഇങ്ങനെ മറിച്ചിടാം. ഇതിനിവിടെ ഇങ്ങനെ
ഉണ്ട ഉണ്ടായിരിക്കുന്നു.
ഉണ്ട ഉണ്ടായിരിക്കുന്നു. അപ്പോൾ രണ്ട് പത്തിരി. നമ്മളടുത്ത് പത്തിരി തവൊന്നുമില്ല, ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ആക്കലല്ലേ. ഇങ്ങനെ മറിച്ചിട്ടാലേ ചെറുങ്ങനെ പൊന്തി വരും. അയ്യോ, ഇങ്ങനെ പൊന്തി വരുമ്പോഴാണ് ഇതിന്റെ കാര്യങ്ങൾ. ഇനി ഇങ്ങനെ എടുക്കുക, നമ്മളിതിലേക്ക് ഇടാം. അവസാന ഘട്ടത്തിലാണുള്ളത്. തീർന്നു തീർന്നു വന്നിരിക്കുന്നു. എന്താ? യെസ്, അങ്ങനെ നമ്മളെ പത്തിരി പരിപാടി കഴിഞ്ഞു കേട്ടോ. പത്തിരി ചുട്ടു, അത്രയായി പത്തിരി. പത്തിരി ചുട്ട് കഴിഞ്ഞു. ചട്ടി കാലി. പത്തിരിയുടെ വീതം വെപ്പാണ് നമ്മൾ യാക്കൂബ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഷൗക്കത്ത് മെയിൻ, ഷൗക്കത്തിന് 25 പത്തിരി വേണം. ആഷിക്കിനൊരു 12 മതി. ഖാദർക്കാക്കൊരു 4. മെയിൻ ഇതാണ്. അതെ, മറ്റേ മരം കൊത്തിക്ക് വേണ്ടത് ഒരു 12. ചിക്കന്റെ കൊട്ടാണ് അടിപൊളി പത്തിരിയും. ഓ, അപ്പോൾ ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. ബൈ.